അസ്സലാമു അലൈക്കും. ഇതാണ് സാഗ്. അതായത് പഴയ കാലഘട്ടത്തിൽ നബിയുടെയും സഹാബത്തിന്റെയും കാലഘട്ടത്തിൽ അളവ് തൂക്കം ഉപയോഗിച്ചിരുന്ന സാഗ്. ഏഹ് അപ്പോൾ ഈ സാഗ് പ്രകാരം ഞങ്ങൾ ഫിത്തറിന്റെ അരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എങ്ങനെയാ എത്ര കിലോ കൊടുക്കണം എന്നുള്ളതിന്റെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം ഞങ്ങൾ ഇലക്ട്രോണിക് സ്കെയിലിൽ സീറോ ചെയ്ത് വെച്ച്, സായിന്റെ മൈനസ് ചെയ്തിട്ട് സീറോ ചെയ്ത് വെച്ച്. അപ്പോൾ ഞങ്ങൾ കേരളക്കാരല്ലേ, പുഴുങ്ങലരിയല്ലേ ഉപയോഗിക്കുക. അപ്പോൾ ബോയിൽഡ് റൈസ് എത്ര വരും ഇതിന്റെ അകത്ത് കണക്കായിട്ട് എന്നുള്ളതിന്റെ കണക്കാണ് എടുക്കുന്നത്. ഏഹ് രണ്ട് കിലോ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം, രണ്ട് കിലോ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒരാളെ വിഹിതം മൂന്ന് കിലോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫിത്ർ സക്കാത്തിന്റെ അരി കണക്കായിട്ട് കിട്ടും ഞങ്ങൾക്ക്. അപ്പൊ മനസ്സിലാക്കുക, രണ്ട് കിലോ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം കറക്റ്റ് തൂക്കം. മൂന്ന് കിലോ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് കിലോ കൊടുക്കുക, അതല്ലെങ്കിൽ രണ്ടേ തൊള്ളായിരത്തി അമ്പത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് തൂക്കായി. സാഹിന്റെ കണക്ക് പ്രകാരം, സുന്നത്തിന്റെ കണക്ക് പ്രകാരം വളരെ അളവ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.